നമസ്കാരം. വിമാനത്തിൽ യാത്ര ചെയ്യാൻ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ടോ? ലോകത്തൊരിടത്തും അങ്ങനെ ഒരു നിയമമുള്ളതായി നമ്മളാരും കേട്ടിട്ടില്ല. ഏത് പ്രായത്തിലുള്ള ആർക്കും വിമാനത്തിൽ സഞ്ചരിക്കാം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ നിറയുന്നത് അമേരിക്കയിലെ നൂറ്റിയാറ് വയസ്സുള്ള ഒരു മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ പ്രധാന പരാതി, താൻ ഓരോ തവണയും വിമാനത്തിൽ കയറാനെത്തുമ്പോൾ തൻ്റെ പ്രായം സംബന്ധിച്ച ഐഡൻറ്റിറ്റി കാർഡ് എവിടെ എന്ന് സെക്യൂരിറ്റിക്കാർ പലവട്ടം തന്നെ പരിശോധിക്കുന്നു എന്നാണ്. നൂറ്റിയാറ് വയസ്സുള്ള ഇവരെ കണ്ടാൽ ഇത്രയും പ്രായം തോന്നിക്കില്ല എന്നുള്ളതാണ് ഇവരെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് അവരുടെ വീട്ടുകാരും പറയുന്നത്. അമേരിക്കയിലെ ടെക്സാസ് സ്വദേശിയായ ക്രറ്റോറ ബിഗർസ്റ്റാഫ് ആണ് ഇപ്പോൾ ഈ ഒരു സുരക്ഷാ പരിശോധന കാരണം നട്ടം തിരിയുന്നത്. ഇവർ ഓരോ വർഷവും രണ്ട് പ്രാവശ്യം വീതം ഫ്ലോറിഡയിലേക്ക് വിമാനത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ഓരോ തവണയും താൻ വിമാനത്താവളത്തിലെത്തുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ തൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് പരിശോധിക്കുകയും പലതവണ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. താൻ നൂറ്റിയാറ് വയസ്സ് കഴിഞ്ഞ ആൾ തന്നെയാണോ അതോ ആൾമാറാട്ടം നടത്തുകയാണോ എന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ സുരക്ഷാ ജീവനക്കാർ സംശയിക്കുന്നത്. ഏതായാലും ഇതങ്ങനെ വെറുതെ വിടാൻ മുത്തശ്ശി ഉദ്ദേശിക്കുന്നില്ല. സർക്കാരിലേക്കും എയർലൈൻ കമ്പനികളുടെ സിഇഒമാർക്കുമെല്ലാം തന്നെ ഇത് സംബന്ധിച്ച് ഒരു കത്തെഴുതാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. കൈകൊണ്ട് എഴുതാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇതിനായി ഒരു സഹായിയെ അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. വളരെ വിശദമായ ഒരു കത്ത് തന്നെയായിരിക്കും ഇതിനായി തയ്യാറാക്കുക എന്നാണ് ഇവരുടെ സഹായിയും പറയുന്നത്. പലപ്പോഴും ആ വിമാനത്താവളത്തിലെ സുരക്ഷാ ജീവനക്കാർ തന്നെ ഒരു വിഡ്ഢിയായ മുത്തശ്ശിയായിട്ടാണ് കണക്കാക്കുന്നത് എന്നാണ് അവരുടെ മറ്റൊരു പരാതി. താൻ വിഡ്ഢിയൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ള ആളാണ് എന്നെങ്ങനെയാണ് അവരെ ബോധ്യപ്പെടുത്തുക എന്ന് തനിക്ക് അറിയില്ല എന്നും അവർ പറയുന്നു. കാരണം അവർ തന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അത്തരത്തിലുള്ളതാണ്. തനിക്ക് തീരെ ബുദ്ധിയില്ല എന്നാണ് അവർ കരുതുന്നത് എന്നാണ് മുത്തശ്ശി ഇപ്പോൾ പറയുന്നത്. മകളുടെ കൂടെയാണ് ക്രട്ടോറ മുത്തശ്ശി സ്ഥിരമായി വിമാനത്തിൽ യാത്ര ചെയ്യാറുള്ളത്. ഓരോ പ്രാവശ്യവും യാത്ര ചെയ്യാനെത്തുമ്പോൾ അവർ ഐഡൻറ്റിറ്റി കാർഡ് ആവശ്യപ്പെടുകയാണ്. തനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല എന്നും നൂറ്റിയാറ് വയസ്സായി എന്നുള്ളത് തന്നെ ബാധിച്ചിട്ടേ ഇല്ല എന്നുമാണ് മുത്തശ്ശി പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം അവരുടെ നൂറ്റി അഞ്ചാം പിറന്നാൾ ആ നൂറ് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ മൂന്ന് കൂട്ടുകാരികൾക്കൊപ്പമാണ് ആഘോഷിക്കുകയും ചെയ്തത്. ഇനിയും വിമാനയാത്ര നടത്താൻ ഇഷ്ടപ്പെടുന്ന മുത്തശ്ശി വലിയ താമസിയാതെ ഒരു വിദേശ യാത്രയ്ക്കും പദ്ധതിയിടുന്നുണ്ട്. മുത്തശ്ശി തമാശയായി പറയുന്നത്, തനിക്ക് ലോട്ടറി അടിക്കുകയാണെങ്കിൽ ആ പൈസ കൊണ്ട് ഇറ്റലി പോയി കാണണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട് എന്നുമാണ്. നൂറ്റിയാറ് വയസ്സായി എന്നുള്ളത് കൊണ്ട് താൻ സ്ഥിരമായി ഒരു വീൽ ചെയറിലിരുന്ന് ഉമിനീരൊലിപ്പിച്ചിരിക്കുന്ന ഒരു മുത്തശ്ശിയല്ല എന്ന കാര്യം ഈ വിമാനത്താവളത്തിലെ അധികൃതരും അവരുടെ സ്ഥാപന മേധാവികളുമൊക്കെ മനസ്സിലാക്കണം എന്നാണ് കട്ടോറ മുത്തശ്ശി പറയുന്നത്. ഏതായാലും ലോകത്തൊരിടത്തും വിമാനയാത്രയ്ക്ക് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല എന്ന കാര്യം ഒന്നുകൂടി തെളിയിക്കുകയാണ് നമ്മുടെ ഈ ക്രട്ടോറ മുത്തശ്ശി. ഏതായാലും ഇനിയും ഇത്തരത്തിലുള്ള യാത്രകൾ തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം. സുരക്ഷാ ജീവനക്കാർ ഐഡൻറ്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ചോദിക്കട്ടെ, ഞാനത് കൊടുത്ത് അവരെ ഞാനാണ് ആൾ എന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം എന്നാണ് ഇപ്പോൾ ക്രട്ടോറ മുത്തശ്ശി ഒടുവിലായി ഒരു പ്രാദേശിക ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലും പറയുന്നത്.